ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനാരും മറക്കല്ലേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അങ്ങനെ അനിയുടെയും നന്ദുവിന്റെയും വിവാഹം നടക്കാനൊന്നും പോകുന്നില്ല ഇപ്പോൾ. അനിയും നന്ദുവുമായിട്ടുള്ള വിവാഹത്തിന് വേണ്ടിയിട്ട് ആദർശ് ഒരുങ്ങുന്നൊക്കെ ഉണ്ടെങ്കിലും മറ്റാരും സപ്പോർട്ടില്ല. അതുകൊണ്ട് തന്നെ അനിയുടെയും അനാമികയുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത്. അതിന് യാതൊരു മാറ്റവും ഉള്ള കാര്യമല്ല. പക്ഷേ വിവാഹവേദിയിൽ നന്ദുവുണ്ട്. നന്ദുവിനാണെങ്കിൽ ഭയങ്കര മനസ്സിൽ വല്ലാത്തൊരു വിഷമമുണ്ട്, അനിക്കും ഉണ്ട് വിഷമം. ഈ സമയത്ത് അനിയെ നിർബന്ധിച്ച് അനാമികയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം കേട്ടോ. അനിക്ക് യാതൊരു താല്പര്യവുമില്ല. അങ്ങനെ എല്ലാവരും കൂടി മംഗളമായിട്ട് ആ ചടങ്ങ് നടത്താൻ വേണ്ടി എല്ലാവരും കൂടിയിരിക്കുക. എല്ലാവരും നല്ല ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് സ്റ്റേജിൽ വെച്ചിട്ട് അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുകയാണ്. അപ്പോൾ താലി കെട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ഓരോ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നൊക്കെ ഉണ്ട്, ഓരോ പ്രോഗ്രാമുകളും ഒക്കെ ഉണ്ട്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലല്ലേ. അപ്പോഴേക്കും നമ്മുടെ നന്ദു അതിലെല്ലാം ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെ മനസ്സിലായിട്ട് നമ്മുടെ ജലജയ്ക്ക് ജലജയ്ക്ക് ഭയങ്കര കുശുമ്പ് തോന്നുകയാണ്. അപ്പോൾ ജലജയുടെ മനസ്സിൽ തന്നെയുണ്ട് നന്ദു അനിയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, നന്ദുവിന്റെ മനസ്സിലുള്ളതൊക്കെ ഇങ്ങ് പോരട്ടെ, അതുകൊണ്ട് അവളെ കുറച്ച് മദ്യമൊക്കെ അങ്ങ് കുടിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അബിയോട് പറയുന്നുണ്ട്, എടാ അബി പൊട്ട ഇങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുക. എന്താ? ഈ വിവാഹം ഒന്ന് പോ മുടങ്ങണം. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റു രണ്ടുപേരെ പോലല്ലല്ലോ, ഒരു പണക്കാരിയല്ലേ വന്ന് കയറാൻ പോകുന്നത്. അതോടുകൂടി ജാനകിയുടെ അഹങ്കാരം അങ്ങ് കൂടും. ഇതൊന്ന് മുടങ്ങി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് പറയാണ്, നന്ദുവിന്റെ മനസ്സിലൊക്കെ എന്തൊക്കെയുണ്ടടാ, അത് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് മദ്യം നമുക്ക് കൊടുക്കാം എന്ന് പറയാണ്. ഞാനോ ഞാനെങ്ങനെ മദ്യം കൊടുക്കാനാണെന്നൊക്കെ ചോദിക്കാൻ അബി. അപ്പോൾ പറയണേ, നീ ആ ജ്യൂസിലോ എന്തെങ്കിലും കുറച്ച് മദ്യം കലർത്തി കൊണ്ടുവാ, ഞാൻ എങ്ങനെയെങ്കിലും അത് കൊടുക്കാൻ നോക്കാമെന്ന് പറയാണ്. അങ്ങനെ അനി അവിടെ വരികയാണ്. അനി നന്ദുവിനോട് സംസാരിക്കാനായിട്ട് പോകുമ്പം ജ്യൂസ് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അനിയുടെ ഈ കൊടുത്തിട്ട് നന്ദുവിന് കൊടുക്കുവാണ് ജ്യൂസ് ജലജ. അങ്ങനെ നന്ദു വാങ്ങി അനിയോട് സംസാരിച്ചതിനൊക്കെ ശേഷം, ബ്രോ അങ്ങനെ നമ്മൾ തമ്മിലൊന്നുമില്ല, ഇനി താൻ വേറൊരു വിവാഹ ജീവിതത്തിലേക്കൊക്കെ പോവില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ പഴയ കാര്യങ്ങളൊന്നും നമുക്ക് പറയണ്ട എന്നൊക്കെ പറഞ്ഞ് നന്ദു ആ ജ്യൂസ് വാങ്ങിച്ച് കുടിച്ചിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ജ്യൂസ് കുടിച്ച് കഴിയുമ്പോഴേ ആ ജ്യൂസിൽ എന്തോ മയക്കുമരുന്നൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യവും എല്ലാം കൂടെ ആകുമ്പം നന്ദു ഒരു അബോധ അവസ്ഥയിലേക്കൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോഴേ ജലജ റൂമിലേക്ക് ചെല്ലുന്നുണ്ട് നന്ദുവിന്റെ അടുത്ത്. അപ്പം നന്ദു ഇങ്ങനെ ജലജയോട് വളരെ മോശമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. ആ ഹലോ ഭദ്രകാളി എത്തിയോ എന്നൊക്കെ ചോദിക്കുക. പക്ഷെ ജലജ ഇതെല്ലാം സഹിച്ചങ്ങ് നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മനസ്സിൽ എന്താണെന്ന് അറിയണ്ടേ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അനിയും അനാമികയും തമ്മിലുള്ള വിവാഹം കഴിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മണ്ഡപത്തിലേക്ക് കയറി ചെല്ലുകയാണ് നന്ദു. നന്ദുവിന്റെ മനസ്സിലൂടെ വല്ലാതെ ഇങ്ങനെ അനിയോടുള്ള സ്നേഹം കൊണ്ട് ഉള്ളിലുള്ള മദ്യവും എല്ലാം കൂടെ ആകുമ്പോഴേക്കും സ്റ്റേജിലേക്ക് കയറി ചെന്ന് അനിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എടോ എനിക്ക് ഈ ജന്മം തന്നെ കിട്ടിയില്ലല്ലോ നമ്മുടെ പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നന്ദുവും അനിയും തമ്മിൽ പ്രേമത്തിലാണെന്നുള്ള വിവാഹ വിവരം ആ വിവാഹത്തിന് ശേഷം ആ മണ്ഡപത്തിൽ വെച്ച് എല്ലാവരും അറിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലുണ്ടാവുകയാണ്. ആ കനകദുർഗയ്ക്കും ഒക്കെ ഒരു നാണക്കേടും വരികയാണ് കേട്ടോ. നവ്യയും നയനയും ഒക്കെ ആകപ്പാടെ നാണം കെട്ട് പോവുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഞെട്ടിപ്പോവാണ്, ഇങ്ങനെ ഒരു കാര്യമുണ്ടോ എന്നൊക്കെ ഓർത്തിട്ട്. അതേസമയം ജാനകിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ജാനകി നല്ല ചീത്ത പറയുന്നുണ്ട് നന്ദുവിനെ. കുടുംബ മഹിമ കാണിക്കുകയാണ്, രണ്ട് ചേച്ചിമാരെ പോലെ തന്നെ അനിയത്തിയെ ഇവിടുത്തെ ചെറുക്കനെ വളച്ചെടുക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. അനിക്ക് അങ്ങനെ ഒരു സ്നേഹമൊന്നും നന്ദുവിനോടില്ല, ഇത് ഇവള് വെറുതെ പറയുന്നതാണ്, ഇവക്ക് ഈ വിവാഹം എങ്ങനെയും മുടക്കണം അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ജാനകിയും പറയുകയാണ്. ജലജയൊക്കെ സന്തോഷിക്കുകയാണ് കേട്ടോ, ഏതായാലും ഇത് കൊള്ളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോവാണ്, ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടോ എന്ന് ഓർത്തിട്ട്. അനാമികയ്ക്ക് പക്ഷേ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ അവൾ പറയാണ്, അതൊന്നും കുഴപ്പമില്ല, നന്ദു അനാമി നന്ദുവും അനിയും തമ്മിലുള്ള ബന്ധം എനിക്കറിയാം, അവർ വെറും ഫ്രണ്ട്സാണ്, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയാണ്. കാരണം അനന്തപുരി തറവാട്ടിലെ കോടികൾ വിലമതിക്കുന്ന സ്വത്ത് കണ്ണ് വെച്ചാണ് അനാമിക അങ്ങോട്ട് കയറി ചെല്ലാൻ പോകുന്നത്, അല്ലാതെ അനിയെ വിചാരിച്ചിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറയണം. അങ്ങനെ സദസ്സിലുള്ള എല്ലാവരും ഈ വിവരം അറിയുമ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുക, ആകപ്പാടെ ഒരു നാണക്കേടാകുകയാണ്. അതിന്റെ ഇടയ്ക്ക് എല്ലാം സോൾവായിട്ട് വിവാഹമൊക്കെ കഴിയുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് അനന്തപുരി തറവാട്ടിലേക്ക് കയറുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. അപ്പം വിളക്കെടുക്കാനായിട്ട് നയനയോട് മുത്തശ്ശി പറയും. അപ്പോഴനാമികയുടെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, വേണ്ട, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഇവളുടെ അനിയത്തിയാണ്, അതുകൊണ്ട് ആ കുടുംബത്തിൽ ഒരുത്തി വിളക്കെടുക്കണ്ടെന്ന് പറയണം കേട്ടോ. അനാമികയും പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് അതിനെ എതിർക്കുന്നൊക്കെയുണ്ട്. അതെന്താണ് നയനമോള് നയന വിളക്കെടുത്താൽ എന്താണ് കുഴപ്പമെന്ന് ചോദിക്കാം. മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, നയനമോള് വിളക്കെടുത്താൽ എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവസാനം അവർ തന്നെ സമ്മതിക്കുകയാണ്, ശരി വിളക്കെടുക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ അനാമികയുടെ അച്ഛൻ. എങ്ങനെയെങ്കിലും ഈ ചടങ്ങൊന്ന് കഴിഞ്ഞ് കിട്ടണ്ടേ. അങ്ങനെ അനാമികയുടെ മനസ്സിലൊരു കല്ലുകടിയായിട്ട് നന്ദുവും നയനിയും നവിയും എല്ലാം നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അനാമിക ഇനി ഓരോരോ പരിപാടികളിങ്ങനെ ഇറക്കും കേട്ടോ. അതേസമയം നമ്മുടെ നന്ദു ആണെങ്കിൽ അവിടെ ചെന്നിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. കനകദുർഗയും ഒക്കെ വന്നിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ നീ നിനക്ക് എന്ത് സംഭവിച്ചെന്നൊക്കെ അച്ഛനൊക്കെ ചോദിക്കുമ്പോൾ പറയാണ്, അച്ഛൻ എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, ഇപ്പം എനിക്ക് അനിയെ കെട്ടാത്തതിൽ അങ്ങനെയുള്ള വിഷമമൊന്നുമില്ല, പക്ഷേ ഞാൻ അവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ മോശമായിപ്പോയി, ഞാൻ എങ്ങനെ ഇതൊക്കെ എന്നെ ആരോ ചതിച്ചതാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യല, എനിക്ക് എന്താണ് ആ സമയം സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല, ആരാ ഈ ചതി ചെയ്തത്, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, ആരോ എന്തോ എനിക്ക് തന്ന് എന്റെ ബോധം തന്നെ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ നന്ദു. ആകെ നാണക്കേടായല്ലോ ചേച്ചിമാർക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നന്ദുവിന് മനസ്സിലാവുകയാണ് ആരോ ഒരാൾ ചതിച്ചതെന്ന്. ചതിച്ചിരിക്കുന്നത് നമ്മുടെ ജലജ തന്നെയാണ് കേട്ടോ. ഏതായാലും നന്ദുവിന് ആ വിവാഹ ദിവസം ഒരു പണിയൊക്കെ കൊടുത്തിരിക്കുകയാണ് ജലജ. ഇനിയിപ്പോൾ അനാമികയുടെ പണിയാണ് അനന്തപുരിയിലുള്ളവർക്കൊക്കെ കിട്ടാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.